ഒക്കെ അവസ്ഥ ചെറിയ കാര്യമല്ല. നമ്മൾ ഇന്ന് അഫ്ഗാനെ കാണുന്നു, അല്ലെ? അവിടത്തെയൊക്കെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വിലയിരുത്തുന്നു. പക്ഷെ അവിടെ പെണ്ണാണെങ്കിൽ അവരെ ഒരു ഭോഗവസ്തുവായി മാത്രമേ ഇവർ കാണൂ. അതിനും അപകടത്തിൽപ്പെട്ട പെണ്ണായിരുന്നാലും മരിച്ച പെണ്ണായിരുന്നാലും ശരി, അതിനപ്പുറത്തേക്ക് അവരെ മനുഷ്യനായി കാണാനുള്ള ഒരു അവഗാഹം ഈ ഐറ്റങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് സ്ത്രീകളിനിയും അവിടെ കിടന്നു മരിച്ചാലും സാരമില്ല, മഹ്റമൊക്കാത്ത, അതായത് വിവാഹബന്ധം നിഷിദ്ധമായി പ്രഖ്യാപിക്കാത്ത ആളുകൾ അവരെ തൂക്കണ്ട, അവരെ എടുക്കണ്ട. ആ രൂപത്തിൽ എല്ലാ മേഖലകളും മതവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാക്കി നമ്മുടെ നാട്ടിനെ മാറ്റാനാണ് നമ്മുടെ നാട്ടിലെ താലിബാനോളികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിരന്തരം ഇവരുടെ ഈ ചെയ്തികൾക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കം വരുന്ന 6-ാം നൂറ്റാണ്ടിന്റെ ആചാര രീതികൾ, 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതകൾ ഇന്നും വിശ്വസിക്കുകയും അതിനെ തന്നെ ഇന്നും പിൻപറ്റുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗമായി താലിബാനോളികൾ അഫ്ഗാനിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. താലിബാൻ എന്ന് പറയുന്ന ഭരണകൂടം അഫ്ഗാന്റെ അധികാര പദവിയിലെത്തിയതോടുകൂടി അഫ്ഗാനിൽ നടപ്പിലാക്കിയ അമാനുഷികമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള നിയമങ്ങൾക്കൊക്കെ ഇടയിൽ കിടന്ന് അഫ്ഗാനിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ജീവിതം നരകതുല്യമായി കൊണ്ടിരിക്കുന്നു. അവർക്ക് സ്വതന്ത്രമായി ഒന്ന് ശ്വാസം വിടാൻ പോലും സാധിക്കാത്ത സാഹചര്യം. അവരെപ്പോൾ ബാത്റൂമിൽ പോകണം, അവരെപ്പോൾ കുളിക്കണം, അവരെത്ര മക്കളെ പ്രസവിക്കണം, അവരെവിടെയെങ്കിലും പോകണോ, അതോ അപ്പിക്കുപ്പായത്തിനകത്തിറക്കി അതിന്റെ മൂടും ചുവടും വരിഞ്ഞു കെട്ടി കണ്ണിൽ രണ്ട് ഓട്ടയും ഇട്ടിട്ടാണ് അവരെ ഇറക്കി വിടുന്നത് തന്നെ. സ്വന്തമായി ശ്വാസം വിടാൻ പോലും ഭാഗ്യമില്ലാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത ജനങ്ങളായി അഫ്ഗാനിലെ സ്ത്രീ ശവങ്ങൾ പോലും, ശ്വാസം വിടാൻ ജീവിച്ചിരിക്കുന്നവർക്കേ പറ്റുള്ളൂ, സ്ത്രീ ശവങ്ങളെ പോലെ. കാരണം അവർക്ക് ജീവനുണ്ട് എന്ന് പോലും ഇവർ തീരുമാനിക്കുന്നില്ല, ഇവർ മനസ്സിലാക്കുന്നില്ല. ആ രൂപത്തിൽ അധപ്പതിച്ചിരിക്കുന്നു. സ്ത്രീകളുടെ ശവങ്ങളെ പോലും ഇവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായി ഒന്ന് ശ്വാസമെടുക്കാൻ ഒന്ന് വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ, വേണ്ടപ്പെട്ടവരുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ വീട്ടിനകത്ത് ജനലുകൾ പോലും വയ്ക്കാതെ അവരെയിട്ട് ഏതൊക്കെ രൂപത്തിൽ പിഴിയാമോ ആ രൂപത്തിൽ നനഞ്ഞ തോർത്തുമുണ്ട് പിഴിയുന്നത് പോലെ സ്ത്രീകളെ പിഴിഞ്ഞ് ചണ്ടിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നിയന്ത്രണങ്ങൾ സാധാരണ ദിനചര്യയിൽ മാത്രമല്ല, ജീവനും മരണവും തമ്മിലുള്ള പോരാട്ടങ്ങൾക്കിടയിലും മതം കൊണ്ടുവന്ന് അവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അവകാശം പോലും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അടുത്തിടെ ഒരു ഭൂകമ്പമുണ്ടായി അഫ്ഗാനില്. ഇവന്മാരുടെ ക്രൂരതയുടെ തെളിവായിരുന്നു ആ ഭൂകമ്പത്തിന്റെ ചില ദൃശ്യങ്ങൾ. 2200-ലധികം ആളുകൾ മരിച്ചു. അപ്പോ എത്രമാത്രം ഭീകരമായിരിക്കും ആ ഭൂകമ്പം എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ആയിരക്കണക്കിന് വീടുകൾ തകർന്ന് തരിപ്പണമായി. മനുഷ്യന്റെ ശവപ്പറമ്പായി ഒരു നാട് മുഴുവനും മാറിയിരിക്കുന്ന വേദനാജനകമായിട്ടുള്ള ഈ ദുരന്തത്തിലും സ്ത്രീകൾക്ക് വേദനയ്ക്കുമേൽ വേദന സമ്മാനിക്കുന്നു ഈ മനുഷ്യത്വരഹിതരായിട്ടുള്ള ഈ വിഭാഗം. രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളുടെ അരികിലെത്തിയിട്ട് പോലും അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. മണ്ണിനടിയിൽ കിടക്കുന്ന വീടിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ കിടന്ന് ജീവനു വേണ്ടി കേണ് നിലവിളിക്കുന്ന സ്ത്രീകളെ ഒന്ന് തൊടാൻ രക്ഷാപ്രവർത്തകർക്ക് വിലക്കുകൾ. ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന വിഭാഗത്തിന് ഇനി എന്ന് വെളിവ് വരാനാ? ഈ ഭരണം കേരളത്തിൽ കൊണ്ടുവരാനാണ് ഇവന്മാർ ശ്രമിക്കുന്നത്. കാരണം വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ആളുകൾ മാത്രമേ അവരെ തൊടാൻ പാടുള്ളൂ. അപ്പൊ വാപ്പയും സഹോദരനും ഇല്ലാത്ത ആളുകൾ അവിടെ കിടന്ന് ചത്തോട്ടെ എന്നാ ആണോ? മറ്റ് പുരുഷന്മാർ, അന്യപുരുഷന്മാർ അവരെ സ്പർശിക്കരുത് എന്ന നിയമം അവരുടെ മനുഷ്യാവകാശങ്ങൾക്കുമേൽ ബന്ധനങ്ങൾ ഏർപ്പെടുത്തി. സ്വന്തം ഭർത്താവോ പിതാവോ സഹോദരനോ മകനോ അല്ലാത്തവർക്ക് ആ മണ്ണിനടിയിൽ കിടക്കുന്ന സ്ത്രീയെ രക്ഷിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെട്ട് ലോക നേതാക്കൾക്ക് മുമ്പിൽ, ലോകത്തിന്റെ നവോത്ഥാനങ്ങൾക്ക് മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായി അഫ്ഗാനികൾ മാറി. ഒരുപാട് സ്ത്രീകൾ സഹായത്തിനു വേണ്ടി ഇടിഞ്ഞിടിഞ്ഞ് തന്റെ മുകളിലേക്ക് വീഴുന്ന മണ്ണും കെട്ടിടങ്ങളും ഊർന്നൂർന്ന് താഴേക്ക് മണ്ണിനടിയിലേക്ക് പോകുന്ന സ്ത്രീകൾ ജീവനു വേണ്ടി കേണു നിലവിളിച്ചിട്ട് പോലും അവിടെ ഉപേക്ഷിച്ചു പോകുന്നു രക്ഷാപ്രവർത്തകർ.
ചിലരെ വസ്ത്രങ്ങളുടെ പിടിയിൽ, വസ്ത്രങ്ങളുടെ ഏതെങ്കിലും ഒരു തുമ്പിലൊക്കെ പിടിച്ചിട്ട് വലിച്ചിഴച്ച് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നു. വീടിന്റെ എല്ലാ അവശിഷ്ടങ്ങളും മുകളിൽ വന്ന് കിടക്കുമ്പോൾ തുണി പിടിച്ചു വലിച്ചാൽ തുണി കീറി പോകത്തല്ലേ ഉള്ളൂ. അവർ വരുമോ? ഈ ഭൂകമ്പവും ഭൂമി കുലുക്കവുമെങ്കിലും ഇവരെയൊക്കെ പഠിപ്പിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ കൊറോണയും പ്രളയവും ഒക്കെ വന്നിട്ട് നമ്മൾ പഠിച്ചില്ല. പിന്നെ ഇപ്പൊ അഫ്ഗാനികളെ പഠിപ്പിക്കാൻ വന്നേ അല്ല. പിന്നെ മനുഷ്യ മനസ്സുകളിൽ മതത്തിന്റെ മാലിന്യം നിറഞ്ഞതോടുകൂടി മനുഷ്യത്വം എന്നോ നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളുടെ ജീവന്, പെൺകുട്ടികളുടെ ജീവന് പുല്ലുവില പോലും നൽകാത്ത മൃഗീയമായിട്ടുള്ള മനുഷ്യന്മാരുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ ഇത് കാരണമെങ്കിലും ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. അവരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായിട്ടുള്ള കടുത്ത മത നിയമങ്ങൾ, തങ്ങൾ സ്ത്രീകളായതിന്റെ പേരിൽ മാത്രം രക്ഷാപ്രവർത്തനങ്ങളിൽ നിന്ന് പോലും വിട്ടുനിൽക്കേണ്ടുന്ന ഒരു സംവിധാനം, വനിതാ രക്ഷാപ്രവർത്തകരുടെ അഭാവം ഈ ദുരന്തത്തിന്റെ ആക്കം കൂട്ടി. കാരണം ആണുങ്ങളുണ്ട്, കൂടെ ആണുങ്ങളുണ്ട്. അപ്പൊ രക്ഷാപ്രവർത്തനത്തിന് സ്ത്രീകൾക്ക് ഇറങ്ങാൻ പറ്റില്ല, സ്ത്രീകൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം പറ്റില്ല, ചാരിറ്റി പ്രവർത്തനങ്ങൾ പറ്റില്ല, പൊതുമേഖലകളിൽ പെണ്ണുങ്ങൾ ഇറങ്ങി നടക്കാൻ പറ്റില്ല. പിന്നാണല്ലോ ജോലി. ഇതൊക്കെ താലിബാൻ വിലക്കിയതാ. ഇതിന്റെയൊക്കെ നേരിട്ടുള്ള പരിണിത ഫലങ്ങളാണ് ഈ ഭൂകമ്പത്തിൽ പെണ്ണുങ്ങൾ അനുഭവിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ പല ദുരന്ത ബാധിത പ്രദേശങ്ങളിലും വനിതാ ആരോഗ്യ പ്രവർത്തകരില്ലാത്തതുകൊണ്ട് പരിക്കേറ്റ സ്ത്രീകൾക്ക് ചികിത്സ കിട്ടാതെ പോകുന്ന ഭീകരമായിട്ടുള്ള അവസ്ഥ നിലവിലുണ്ട്. ഇപ്പൊ കിടപ്പിലായി പോയി. അവര് സ്വയം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചോ വലിഞ്ഞോ എഴഞ്ഞോ ഒക്കെ അവരെ എടുത്ത് ആംബുലൻസിലേക്ക് കയറ്റണമെങ്കിൽ പോലും കൂടെ സ്ത്രീകൾ വേണ്ടേ? രക്ഷാപ്രവർത്തനത്തിന് സ്ത്രീകളില്ല. പിന്നെ ഈ പെണ്ണിന്റെ വാപ്പായെയും ആങ്ങളെയും ഒക്കെ അന്വേഷിച്ച് പോകണ്ടേ? എന്തുമാത്രം മലിനമാണ് ഇവരുടെ ചിന്താഗതി. സമീപ ഗ്രാമത്തിൽ നിന്നുള്ള പല പുരുഷന്മാരും സന്നദ്ധ പ്രവർത്തകനായിട്ടുള്ള ആളുകൾ രംഗത്ത് വന്നു. ഇപ്പോ തഹസീബുള്ള മുഹാസബ് എന്ന് പറയുന്ന ഒരു വ്യക്തി ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ താൻ ഇടപെട്ട ദുരന്തബാധിത മേഖലകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സ്വയം ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിയത് ആത്മഹത്യയേക്കാൾ ഭീകരമായിരുന്നു എന്ന് അദ്ദേഹം ന്യൂയോർക്ക് ടൈംസിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കാരണം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല അവരെ. ചോരയിൽ കുളിച്ച് കൈയില്ലാതെ കാലില്ലാതെ അവര് സ്വയം മരണം വരിക്കേണ്ടി വരുന്നു.
ബന്ധമില്ലാത്ത സ്ത്രീകളെ സ്പർശിക്കുന്നതിന്റെ സാംസ്കാരിക പ്രത്യാഘാതങ്ങളാണത്രേ പുരുഷ രക്ഷാപ്രവർത്തകർക്ക് അവരെ തൊടാതിരിക്കാൻ കാരണമായത്. സ്ത്രീകൾക്ക് ചികിത്സ ലഭിക്കാതെ മാറി നിൽക്കേണ്ടി വന്നു. പുരുഷന്മാരെയും കുട്ടികളെയും ആദ്യം ചികിത്സിച്ചു എന്ന് മുസാഹബ് പറയുന്നു. എന്നിട്ട് ദുരന്തത്തിന്റെ ആഴം 2200 പേര് മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളതല്ലേ ഉള്ളൂ. റിക്ടർ സ്കെയിലിൽ 6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം താലിബാൻ ഭരണത്തിൽ സ്ത്രീകൾ നേരിടുന്ന ദുരിതങ്ങളിൽ ലോകത്തിന് മുന്നിൽ വീണ്ടും തുറന്നു കാണിക്കാൻ ഈ ഭൂകമ്പം കാരണമായി. ലിംഗഭേദമനുസരിച്ച് എത്ര പേര് മരിച്ചു എന്നതിന്റെ ഔദ്യോഗികമായ കണക്കുകൾ പോലും താലിബാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ദുരന്തബാധിതരായിട്ടുള്ള സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ദുരിതങ്ങൾ ആനുപാതികമല്ലാത്ത രീതിയിൽ കൂടുതലാണ്. രക്ഷാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും തന്നെ പറയുന്നു, സ്ത്രീകളും പെൺകുട്ടികളും വീണ്ടും ഈ ദുരന്തത്തിന്റെ ആഘാതം അനുഭവിക്കേണ്ടി വരും. ചികിത്സ കിട്ടിയിട്ടില്ല. ചികിത്സ കാരണം അവർക്ക് ചികിത്സ കൊടുക്കാൻ മതം പറഞ്ഞിട്ടില്ലല്ലോ. പെണ്ണുങ്ങളല്ലേ, അവരങ്ങ് ചത്തോട്ടെ, കുഴപ്പമില്ല, പ്രയോജനപ്പെടുത്തേണ്ടവരെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞല്ലോ. അഫ്ഗാനിസ്ഥാനിലെ UN വനിതാ പ്രതിനിധി സൂസൻ ഫെർഗൂസൺ അവർ പറയുന്നു, സ്ത്രീകൾ ഇനിയും ഒരുപാട് അനുഭവിക്കേണ്ടി വരും ഈ ഭരണത്തിൽ. ദുരന്ത പ്രതികരണത്തിന്റെയും വീണ്ടെടുക്കലിന്റെയും കേന്ദ്ര ബിന്ദു അവരുടെ ആവശ്യങ്ങളായിരിക്കുമെന്നും അവർ പറഞ്ഞു. ചികിത്സയില്ലല്ലോ. കഴിഞ്ഞ 4 വർഷമായി താലിബാൻ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് നേരിടുന്നത്. 6ാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു. പൊതുസ്ഥലങ്ങളിൽ അവർക്ക് കർശനമായിട്ടുള്ള യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. തൊഴിലവസരങ്ങളില്ല. മിക്ക മേഖലകളിലും സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പോയിട്ട് പുറത്തിറങ്ങാൻ പോലും അനുമതിയില്ല. മാനുഷികമായിട്ടുള്ള സംഘടനകളില്ല, NGOകളില്ല. ഇനി അങ്ങനെ ഉള്ളതിൽ പോലും ജോലി ചെയ്യുന്നത് പുരുഷന്മാർ മാത്രമാണ്. താലിബാൻ ഭരണത്തിന്റെ പീഡനത്തിലാണ് അവരുമുള്ളത്. മുസ്ലിം ലോക മനുഷ്യാവകാശ സംഘടനകൾ, ലോക ബാങ്ക് പോലെയുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളൊക്കെ വലിയ രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും താലിബാൻ അവരുടെ കർശനമായിട്ടുള്ള നയങ്ങളിൽ, മതനിയമങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇത് രാജ്യത്തെ സാമൂഹിക ഐക്യത്തിനും സാമ്പത്തിക ഭാവിക്കും വലിയ രൂപത്തിൽ ദോഷം ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭൂകമ്പം പോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ നിയമങ്ങൾ എത്രത്തോളം ലോകത്തെ ബാധിക്കുന്നു, സ്വന്തം ജനതയെ ബാധിക്കുന്നു, വിനാശകരമാണ് ഈ നിയമം എന്ന് ലോകം തിരിച്ചറിയാനിത് കാരണമാകുന്നു. ഈ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്കു വേണ്ടി ലോകരാഷ്ട്രങ്ങളും മനുഷ്യാവകാശ സംഘടനകളും കൂടുതൽ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതിന്റെ അത്യാവശ്യമാണ് ഈ ദുരന്തം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ലോകം ഒന്ന് കണ്ണു തുറക്കട്ടെ. ഇതുപോലെ കുറച്ചാളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടെങ്കിലും ആളുകൾക്കതൊന്ന് മനസ്സിലാകുമല്ലോ. ഒന്ന് ആലോചിച്ചാൽ മതി. ഞാനിതിന്റെ ഒരാളായിട്ട് മാറുവാണ് ചില സന്ദർഭങ്ങളിൽ. അതുകൊണ്ടാണ് അക്ഷരങ്ങൾക്ക് ഭാഷകൾക്കൊക്കെ കുറച്ച് കാഠിന്യം അനുഭവപ്പെടുന്നത്. മനുഷ്യൻ ജീവന് വേണ്ടി കേണു നിലവിളിക്കുമ്പോഴും കാമഭ്രാന്തനുണ്ടാക്കിയ മനുഷ്യത്വരഹിതമായിട്ടുള്ള മതങ്ങൾ അവരെ ജീവിക്കുന്നതിൽ നിന്നും പ്രതിസന്ധിയായി വരുന്നു. ദുർഘടം പിടിച്ച ഈ കാമഭ്രാന്ത് പിടിച്ച ഈ നിയമം, ഈ മതം ലോകത്തിന് കൊടും ഭീഷണിയാണ്.